ഹായ് ഫ്രണ്ട്സ്, പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലൂടെ തൃശ്ശൂരിൽ നടത്തിയ വമ്പൻ റോഡ് ഷോയിലൂടെ 2024 ലോക്സഭ ഇലക്ഷൻ പ്രചരണം BJP ആരംഭിച്ചിരിക്കുകയാണ്. ഇക്കുറി BJP രണ്ടും കൽപ്പിച്ച എന്ത് വില കൊടുത്തും ഏതാനും സീറ്റുകളെങ്കിലും നേടുവാനാണ് അവരുടെ ശ്രമം. തെക്കേ ഇന്ത്യയിൽ തികച്ചും അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന BJP എന്ന പാർട്ടിക്ക് കേരളത്തിൽ ഒരു സീറ്റെങ്കിലും ഒരു സീറ്റ് ലഭിക്കുകയാണെങ്കിൽ അത് വലിയ നേട്ടം തന്നെയായിരിക്കും. പക്ഷേ മലയാളിക്ക് ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ, ഈ 10 വർഷത്തിനിടയ്ക്ക് ഈ ഗവൺമെന്റ് ഈ സംസ്ഥാനത്തിന് എന്ത് ചെയ്തു? സാധാരണക്കാരന്, കർഷകന്, കർഷക തൊഴിലാളിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടായോ BJP ഗവൺമെന്റിനെ കൊണ്ട്? റബ്ബർ വില ഉൾപ്പെടെ 240 രൂപ ഉണ്ടായിരുന്ന റബ്ബറിന് ഇപ്പോൾ 140. വില ഉയർത്താൻ ഒരു നടപടി എടുത്തിട്ടില്ല ഇതുവരെയും. റബ്ബറിനെ വിട്, പച്ചക്കറി, വാഴക്ക, ഏത്തക്ക ആർക്കും വേണ്ട. 1 കിലോ ഏത്തക്കായ്ക്കും 1 കിലോ സവോളയ്ക്കും ഒരേ വില. ഏത്തക്കൊലയൊന്നും ആർക്കും വേണ്ട. മലയാളി കർഷകന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും വടക്കേ ഇന്ത്യൻ പാർട്ടിയെ BJPക്ക് എങ്ങനെ മനസ്സിലാകാനാണ്? എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ നൂറായിരം പ്രശ്നങ്ങളുണ്ട്. കേരളം ആവശ്യപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും പെൻഡിങ്ങിലാണ്, എയിംസ് ഉൾപ്പെടെ. ഈ പ്രശ്നത്തെ ബിഷപ്പ് പാംപ്ലാനിയുടെ വാക്കുകളുമായി ചേർത്ത് വായിച്ചേ. അദ്ദേഹം എന്താ പറഞ്ഞത്? BJPക്ക് കേരളത്തിൽ എംപിമാരില്ല എന്ന ആവലാതി ഞങ്ങൾ പരിഹരിച്ചു തരാം. റബ്ബറിന് 300 രൂപ വില ലഭിച്ചാൽ എന്താ അതിന്റെ അർത്ഥം? ആ 300 രൂപ വില തന്ന ഉടനെ എംപിമാരെ തരാമെന്നല്ല. കേരളത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ എന്താദർശം പറഞ്ഞാലും ഇവിടെ നോട്ട് കിട്ടുകയില്ലെന്നാ. അത് റബ്ബർ കർഷകനെ മാത്രം ഉദ്ദേശിച്ചല്ല, എല്ലാ കർഷകരെയും കർഷക തൊഴിലാളികളെയും മറ്റെല്ലാവരെയും ഉദ്ദേശിച്ചുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി എത്ര ആഞ്ഞു ശ്രമിച്ചാലും കേരളത്തിൽ താമര വിരിയണമെങ്കിൽ അല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കാതെ കേരളത്തിൽ ഒരു MP ഉണ്ടാവുക എന്ന് പറയുന്നത് അസാധ്യമാണ് എന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതാണെങ്കിലും കാത്തിരുന്ന് കാണാം.